എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ രണ്ടായിരമാക്കി വർദ്ധിപ്പിച്ചതിന് ശേഷമുള്ള ആദ്യ വിതരണത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് സർക്കാർ. ഇതിന്റെ നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു. പെൻഷൻ വിതരണം ഈ മാസം തന്നെ ഉണ്ടാകും. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശിക നൽകുമെന്ന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ ഇലക്ഷന് മുമ്പേ ഒറ്റ മാസത്തെ പെൻഷൻ മാത്രമാണ് ലഭിക്കുക. ആയിരത്തി അറുന്നൂറായിരുന്നു കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ നേരത്തെ ലഭിച്ചിരുന്നത്. ക്ഷേമ പെൻഷൻ കൂട്ടിയ സമയത്ത് അവർക്കും പെൻഷൻ കൂടിയിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. രണ്ടായിരം രൂപയായിരിക്കും അവർക്കും ലഭിക്കുക. ഒരു മാസത്തെ പെൻഷനാണ് ലഭിക്കുക. അതേസമയം ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ഒരു കുടിശ്ശികയും കൂടി ചേർത്താണ് ഈ ഇലക്ഷന് മുമ്പുള്ള വിതരണം നടക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനുമായി വിതരണവുമായി ബന്ധപ്പെട്ട് ഓഫീസറുമായി സംസാരിച്ച കാര്യങ്ങൾ കേൾക്കുക.
കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ്റെ ഓഫീസല്ലേ?
അതെ,
മാഡം, ഈ മാസം പെൻഷൻ കൊടുക്കുന്നുണ്ടോ?
ഈ മാസം ലാസ്റ്റ് കൊടുക്കും.
ആ കുടിശ്ശിക തീർക്കുമെന്ന് പറഞ്ഞിരുന്നു.
അത് ഈ മാസം അയക്കുന്നത് ഒരു മാസത്തെ അല്ല, അടുത്ത മാസത്തേൽ എന്തെങ്കിലും ആ ഈ പറഞ്ഞത് കാണുമെന്ന് തോന്നുന്നു.
കുടിശ്ശിക തീർക്കും.
ആ അടുത്ത മാസം, ഈ മാസം ഒരു മാസം തന്നെ വരും. അത് ലാസ്റ്റാണ് അയക്കുന്നത്.
ഒരു മാ ഏതാണ്
ആ ലാസ്റ്റാണ് അയക്കുന്നത് ഈ മാസം.
ലാസ്റ്റാണല്ലോ. ആ കുടിശ്ശിക അടുത്ത മാസമേ ഉള്ളൂ തീർക്കുന്നത്.
ആ ആ അടുത്ത മാസമേ ഉള്ളൂ.
അടുത്ത മാസം തീർക്കുന്നുണ്ടോ? മുഴുവൻ മുഴുവനും കൊടുക്കുന്നുണ്ടോ മാഡം? അത്
എങ്ങനെയാണെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. വിളിച്ചാൽ മതി. നിങ്ങൾ വിളിക്കുമ്പോൾ നമുക്ക് അവിടെ നിന്നുള്ള അറിയിപ്പനുസരിച്ച് നമ്മൾ മറുപടി തരും കേട്ടോ.
മറുപടി തരും.
ശരി ശരി ശരി.
ഓക്കെ.
അപ്പൊ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേത് മാത്രമാണ് ലഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇലക്ഷന് മുമ്പ് അവർക്ക് കുടിശ്ശികയൊന്നും ലഭിക്കുന്നില്ല, കുടിശ്ശിക തീർത്ത് കൊടുക്കുമെന്ന് പെൻഷൻ കൂട്ടിയ സമയത്ത് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. അതേസമയം സാധാരണ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ വിതരണം ഈ മാസം ഇരുപതിന് തുടങ്ങും എന്നായിരുന്നു നേരത്തെ വ്യക്തമാക്കിയത്. ഇരുപതിന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തുടങ്ങാനുള്ള സാധ്യതയില്ല. കാരണം ഇലക്ഷൻ ഡിസംബർ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടാകും എന്നായിരുന്നു സർക്കാർ പ്രതീക്ഷിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇരുപതാം തീയതി വിതരണം ഉണ്ടാകും എന്നുള്ള അറിയിപ്പ് വന്നത്. എന്നാൽ ഇലക്ഷൻ നടക്കുന്നത് കേരളത്തിൽ രണ്ട് ഘട്ടങ്ങളായിട്ടാണ്. ഒന്ന് ഡിസംബർ ഒൻപതിനും മറ്റൊന്ന് ഡിസംബർ പതിനൊന്നിനും. ഡിസംബർ ഒൻപതിന് മുമ്പ് കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുക. അത് സാധാരണത്തെ പോലെ തന്നെ എല്ലാ മാസവും പതിവ് പോലെ വിതരണം ചെയ്യുന്ന രീതിയിൽ തന്നെയാവും വിതരണം ഉണ്ടാവുക. ഈ മാസം ഇരുപത്തി ഏഴാം തീയതിയോ ഇരുപത്തിയെട്ടാം തീയതിയോ വിതരണം ആരംഭിക്കാനാണ് സാധ്യത. ബാങ്ക് അക്കൗണ്ടുകളിലേക്കു തുക എത്തുന്നതോടൊപ്പം കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരുമിച്ചല്ല എത്തുക.
രണ്ടായിരത്തിന്റെ ഒരു ഗഡുവും ആയിരത്തി അറുന്നൂറിന്റെ ഒരു ഗഡുവുമാണ് ലഭിക്കുക. കേന്ദ്രവിഹിതം മുന്നൂറ് കുറവുള്ള ആളുകൾക്ക് ആയിരത്തി എഴുന്നൂറിന്റെ ഒരു ഗഡുവും ആയിരത്തി മുന്നൂറിന്റെ ഒരു ഗഡുവും ചേർത്ത് മൂവായിരം ആദ്യം ലഭിക്കും. അറുന്നൂറ് രൂപ പിന്നീടാണ് അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഇരുന്നൂറ് രൂപ കുറവുള്ള ആളുകൾക്ക് നാനൂറിന്റെ കുറവുണ്ടാകും. ആയിരം രൂപ കുറവുള്ളവർക്ക് രണ്ടായിരത്തി അറുന്നൂറ് ആദ്യം ലഭിക്കും, പിന്നീട് ആയിരം അക്കൗണ്ടുകളിലേക്ക് എത്തും. അതേസമയം കയ്യിൽ എല്ലാവർക്കും ഒരേ സമയത്ത് തന്നെ, അതായത് ഒരുമിച്ച് മൂവായിരത്തി അറുന്നൂറ് വിതരണം ചെയ്യും. മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരം ഇപ്പോഴുമുണ്ട്. ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മസ്റ്ററിങ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള കണക്ട് ടു വർക്ക് Scholarship പദ്ധതി എല്ലാ മാസവും ആയിരം രൂപ ലഭിക്കുന്ന പദ്ധതിയാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ വെബ്സൈറ്റ് മുഖേന ആരംഭിച്ചു. W W W dot employment dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. ഒരു ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള കേരളത്തിലെ plus two, degree, diploma, I T I കോഴ്സുകൾ ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞ് നൈപുണ്യ പരിശീലനം നേടുന്ന ആളുകൾക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ജോലിക്ക് കാത്തിരിക്കുന്നവർക്കുമാണ് ഈ ഒരു തുക ലഭിക്കുക. എല്ലാ മാസവും ആയിരം രൂപ വെച്ച് ഒരു വർഷത്തേക്കാണ് ഒരാൾക്ക് ലഭിക്കുക. പദ്ധതിയിലേക്കുള്ള അപേക്ഷ ഉടനെ സമർപ്പിക്കുക. എന്നാൽ വീട്ടമ്മ പെൻഷന് വേണ്ടിയിട്ടുള്ള മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട് എങ്കിലും ഇതിന്റെ അപേക്ഷ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഓഫ്ലൈനായി തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത് എന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. എങ്കിലും പഞ്ചായത്തുകളിലോ മുനിസിപ്പാലിറ്റികളിലോ കോർപ്പറേഷനുകളിലോ ഈ അപേക്ഷ സ്വീകരിച്ച് തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. അതേസമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, രഹസ്യമായിട്ട് അപേക്ഷകൾ സ്വീകരിച്ച് വളരെ കുറച്ച് ആളുകൾക്ക് ഇലക്ഷന് മുമ്പ് ഈ പദ്ധതി തുടങ്ങി വെക്കാനുള്ള ഒരു പദ്ധതി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ അത് വലിയ ചതിയാകും. ഒരുപാട് ആളുകൾ, അതായത് മുപ്പത്തിരണ്ട് ലക്ഷത്തോളം സ്ത്രീകളാണ് ഇതിന് കാത്തിരിക്കുന്നത്. ഇതിൽ കേവലം കുറച്ച് പേർക്ക് മാത്രം ഈ ഒരു ഇലക്ഷന് മുമ്പ് വിതരണം ചെയ്യുകയാണ് എങ്കിൽ അത് സർക്കാരിന് തന്നെ തിരിച്ചടിയാകും എന്നുള്ളത് കൂടി സർക്കാരിനെ ഓർമ്മിപ്പിക്കാൻ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതായത് നിങ്ങളോട് ഇപ്പോൾ അപേക്ഷിക്കേണ്ട മാനദണ്ഡങ്ങളൊക്കെ പറഞ്ഞു, ഇലക്ഷന് മുമ്പ് ഈ ഒരു ആയിരം രൂപ കിട്ടി തുടങ്ങും എന്ന് പറഞ്ഞു. പക്ഷെ വളരെ കുറച്ച് ആളുകളുടേത് ആരും അറിയാതെ അപേക്ഷകൾ സ്വീകരിച്ച് അവർക്ക് മാത്രം വിതരണം ചെയ്യുക എന്ന് പറഞ്ഞത് ക്രൂരമായിട്ടുള്ള നടപടിയുമാണ്. അതാണ് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.